ഇവിടെ BJPയുടെ പ്രതിനിധി പറഞ്ഞതുപോലെ ഇതിന് ആയിരക്കണക്കിന് വർഷത്തെ ഭാരതാംബയ്ക്ക് ആയിരക്കണക്കിന് വർഷത്തെ ചരിത്രമോ പശ്ചാത്തലമോ അതല്ലെങ്കിൽ ഒന്നുമില്ല. ഇത് ഏകദേശം 1800-കളുടെ അവസാനത്തിൽ മാത്രം വന്നുള്ള കൺസെപ്റ്റാണ്. അതിനെ RSS വൽക്കരിക്കുന്നതാണ് പ്രശ്നം. അങ്ങനെ RSSന് തങ്ങൾക്കിഷ്ടമുള്ള ഒരു ഭാരതാംബ, കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം അല്ല, അതിന് മുന്നിൽ നിങ്ങൾക്ക് പൂജിക്കണമെങ്കിൽ അത് നിങ്ങൾ RSSന്റെ കാര്യാലയത്തിൽ കൊണ്ടുപോയേക്കണം.
ശരി, സമയം കഴിഞ്ഞു പോയെങ്കിൽ പോലും അഭിലാഷ് കൈ ഉയർത്തിയുണ്ട്.
RSSന്റെ കാര്യാലയത്തിൽ. ഇത് കേരളമാണ്.
ഒറ്റ വാചകം അഭിലാഷിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് മറുപടി.
കേരളത്തിലെ ഭരണഘടനാ സ്ഥാപനത്തിൽ വന്നിട്ട് അങ്ങനെ നിങ്ങളുടെ സൗകര്യത്തിന് ചെയ്തു പോകുമെന്ന്
പ്ലീസ്
ഒന്ന് പോടോ വാരരെ,
കരുതണ്ട, അത്രേ ഉള്ളൂ.
അഭിലാഷ്.
ഞങ്ങൾ എവിടെ പൂജ?
Shri Gopalakrishnan please.
RSS Governor, RSS
Abhilash
അല്ല,
ഗവർണർ, ഇന്ത്യൻ
എടോ പോണത് വീട്ടിൽ പോയി വിളിക്കണം
അതെ, നിർത്തട്ടെ.
പ്രധാനമന്ത്രി RSSകാരനാണ്, മനസ്സിലായോ?
ഗോപാലകൃഷ്ണ, എടോ പോണതൊക്കെ വീട്ടിൽ പോയി വിളിക്കണം കേട്ടോ.
അതപ്പോ
താൻ
ശ്രീ സുരേഷ്, അതൊരു
അല്ലല്ല, അത്
തന്റെ വീട്ടിൽ പോയി എന്റെ
പൊളിറ്റിക്കൽ
വേണ്ട, നമ്മുടെ ചർച്ച കഴിഞ്ഞു.
വീട്ടുകാരെ വിളിച്ചാൽ മതി. എടോ
ഞാൻ അഭിലാഷിന് വേണ്ടി
മാപ്പായിട്ടല്ല ആ ചിത്രത്തിൽ.
വർത്താനം പറയരുത്.
ഒന്ന് പറഞ്ഞോട്ടെ,
മാത്രം 30 സെക്കൻഡ് വഴങ്ങിയതാണ്.
എടോ പോടോ വർത്താനം പറയരുത്.
അയ്യോ,
നമ്മുടെ സമയം കഴിഞ്ഞു.
വായിൽ പല്ല് ബാക്കിണ്ടാവില്ല ഗോപാലകൃഷ്ണ, വായിൽ പല്ല് ബാക്കിണ്ടാവില്ല
നിങ്ങളുണ്ടല്ലോ,
സി,
ഗോപാലകൃഷ്ണ.
ഭർത്താ
ഒട്ടകം ഒട്ടകത്തിന്റെ പണി നോക്കിയാൽ മതി കേട്ടോ.
അതൊരു പൊളിറ്റിക്കൽ മാപ്പ് അല്ല ശ്രീ സുരേഷ്.
എടോ പോടോ വിളിക്കുന്ന വീട്ടിൽ പോയി വിളിച്ചാൽ മതി ഗോപാലകൃഷ്ണ.
അതൊരു പൊളിറ്റിക്കൽ മാപ്പായിട്ടോ സോവറിൻ
അല്ല, സന്ദീപും
ഒട്ടകത്തിന്റെ വായിൽ പല്ല് ബാക്കിണ്ടാവില്ല.
ഇന്ത്യയുടെ മാപ്പായിട്ടോ കാണാൻ കഴിയില്ല. ഒരു ബേസിക് സെൻസ് Shri Jayarajan കാണിച്ചാൽ അത് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ.
gopalakrishnan പ്രകോപിതരാവണ്ട. യെസ്.
ഒട്ടകം മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി.
അത് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിനെ ജനറലായിട്ട് പ്രതിനിധീകരിക്കുന്നതാണ്.
എടോ പോടോ വിളിച്ചിട്ട് ചർച്ചയിൽ വന്ന് തോന്നിയ ദിവസം പറയും.
അടിസ്ഥാനപരമായിട്ട് it's not A
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, 3 ദിവസങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റ് ന്യൂസിൽ നടന്നിട്ടുള്ളൊരു ചാനൽ ചർച്ചയിലെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം വലിയ രീതിയിലുള്ള പോർവിളികൾ സന്ദീപ് വാര്യർ നടത്തി. അതിനൊരു ഒന്നാം തരം മറുപടിയുമായിട്ട് ഫേസ്ബുക്കില് ബി ഗോപാലകൃഷ്ണൻ രംഗത്തെത്തിയിരിക്കുന്നു. തൃശ്ശൂരിൽ നിന്ന് അടികിട്ടി ഓടിയതിനെ കുറിച്ച്, അതേപോലെ തന്നെ സന്ദീപ് വാര്യരുടെ വാപ്പയെ കുറിച്ച് പോലും പറഞ്ഞുകൊണ്ടാണ് ബി ഗോപാലകൃഷ്ണൻ രംഗത്തെത്തിയത്. നമുക്ക് ആ മറുപടിയിലേക്കൊക്കെ തന്നെ പോവാം. അതിനു മുമ്പ് ചർച്ച നിങ്ങളൊക്കെ തന്നെ കേട്ടില്ലേ, എന്താ അതില് നടന്നിട്ടുള്ളത്? അതായത് നമ്മുടെ രാജ്യത്തിന്റെ ഐക്യം, നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം, നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരം, അതൊക്കെ തന്നെ ഉൾക്കൊള്ളുന്നൊരു സങ്കല്പത്തെ, ഭാരതാംബയെ അപമാനിച്ചുകൊണ്ട് സന്ദീപ് വാര്യർ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ അത് നിങ്ങൾ RSSന്റെ കാര്യാലയത്തിൽ പോയിട്ട് പൂജിച്ചാൽ മതി കാവിക്കൊടിയുള്ളത്. അങ്ങനെ തോന്നിയതുപോലെ, അത് ഇത്രത്തോളം പഴക്കമൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ ഈ വർഷമൊക്കെ എടുത്തിട്ട് മുന്നോട്ട് വെക്കാൻ ശ്രമിക്കുന്നത്. രാജ്യത്തിന്റെ ഐക്യത്തിന്റെ ഒരു പ്രതീകമായിട്ടുള്ള, രാജ്യത്തിന്റെ പൈതൃകമായിട്ടുള്ള, സംസ്കാരമായിട്ടുള്ള ഭാരതാംബയുടെ ആ ചിത്രം, ആ ഒരു സങ്കല്പത്തേക്ക് തോന്നിയതുപോലെ പറഞ്ഞ് സന്ദീപ് വാര്യർ മുന്നോട്ട് പോകുമ്പോൾ ഈ ബി ഗോപാലകൃഷ്ണൻ BJPയുടെ നേതാവ് എടോ വാര്യരെ എന്ന് വിളിച്ചതിൽ എന്തൊക്കെയാണ് അദ്ദേഹം അത് മാത്രമല്ലേ ഭാരതാംബയെ പോലും തോന്നിയതുപോലെ ഇതിവിടെ നടക്കില്ല, ഇത് ഈ കേരളമാണിത് എന്നൊക്കെ പറയുന്ന ആ ചളിയൊക്കെ നിർത്താനായില്ലേ? കേരളത്തിലെ ബോധമുള്ള എല്ലാ മനുഷ്യർക്കറിയാം, ഗവർണർ RSS-കാരനാണ്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി RSS-കാരനാണ്, രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി RSS-കാരനാണ്. ഇത് കേരളത്തിലെ എല്ലാ ആളുകൾക്കറിയാം. എന്നിട്ട് ഇവിടെ പറയും ഇത് കേരളമാണ്, ഇവിടെ ഒന്നും നടപ്പില്ല എന്ന്. ഇത് ഇന്ത്യയിലുള്ളതല്ലേ? അമ്മാതിരി ചളിയൊക്കെ ഇനിയെങ്കിലും സന്ദീപെ ഒന്ന് നിർത്തിക്കൂടെ? എടോ വാര്യരെ എന്ന് വിളിച്ചതിനാണ് ചാടി വീണിട്ട് സന്ദീപ് വാര്യർ വീട്ടിൽ പോയിട്ട് വിളിക്കണം, ചർച്ചയിൽ തോന്നിവാസം വിളിക്കരുത്, മുഖത്ത് പല്ലുണ്ടാവില്ല, വായിൽ പല്ലുണ്ടാവില്ല, മുഖത്ത് പല്ലുണ്ടാവില്ല. അല്ല, എടോ സന്ദീപ് വാര്യരെ എന്ന് വിളിച്ചതിൽ എവിടെയാ തോന്നിവാസം? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞ പേരിലാണ് തോന്നിവാസമുള്ളത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഇനി എടോ സന്ദീപ് വാര്യരെ എന്ന് പറയുന്ന ആളുകളെ പല്ല് അങ്ങ് അടിച്ചു പൊട്ടിക്കോ? നാ പൊട്ടിക്കുകയാണോ? ബോധമുള്ള ആളുകളെ ഇനി എടോ സന്ദീപ് വാര്യരെ എന്ന് തന്നെ വിളിക്കൂ. കാരണം എന്താ? യജാതി അഹങ്കാരാണ് ഈ സന്ദീപിന്. നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ നമ്മളൊക്കെ ഒരുപാട് രാഷ്ട്രീയ മാറ്റങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരു പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്കൊക്കെ പോകുന്ന ഒരുപാട് ആളുകൾ, അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇന്നൊരു ബൈ ഇലക്ഷൻ പോലും നടക്കുന്നത്. ഇതൊക്കെ തന്നെ നമ്മൾ ഒരുപാട് കണ്ടു. എന്നാൽ വിജാതി അഹങ്കാരമുള്ളൊരു മനുഷ്യൻ കേരള രാഷ്ട്രീയത്തിൽ വേറെ ഉണ്ടോ? എടോ സന്ദീപ് വാര്യരെ എന്ന് വിളിച്ചതിനാ പല്ലടിച്ചു പൊട്ടിക്കുന്നത്. എന്നാ പൊട്ടിക്കണോ? എടോ എന്ന് വിളിച്ച പ്രശ്നമാണെങ്കിൽ എടോ സന്ദീപ് വാര്യരെ, തന്റെ അഹങ്കാരമൊക്കെ താനങ്ങ് മടക്കി കയ്യിൽ വെച്ചാ മതി, താനങ്ങ് മടക്കി കയ്യിൽ വെച്ചാ മതി. തന്നെ എടോ എന്ന് തന്നെ വിളിക്കൂ. തന്നേക്കാൾ ഒരുപാട് മുതിർന്നൊരു വ്യക്തി അങ്ങേറ്റത്തെ ഭാരതാംബയൊക്കെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹം എടോ സന്ദീപ് വാര്യരെ എന്നല്ലേ വിളിച്ചിട്ടുള്ളൂ? അതിൽ തോന്നിവാസമുണ്ട്. അങ്ങനെ ഇത് എന്താ, കോൺഗ്രസിലെത്തിയതിനു ശേഷം സന്ദീപ് വാര്യർ ഒരു ഗുണ്ടയായിട്ട് മാറിയിട്ടുണ്ടോ? സന്ദീപ് വാര്യർ ഈ ചർച്ചയ്ക്ക് ശേഷവും വലിയ വെല്ലുവിളിയൊക്കെ ആയിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അതിനാണ് പി ഗോപാലകൃഷ്ണൻ മറുപടി കൊടുത്തത്. നമുക്ക് ആദ്യം തന്നെ സന്ദീപിന്റെ പോസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഗോപാലകൃഷ്ണ, ചാനൽ ചർച്ചയിൽ എനിക്ക് അനുവദിച്ച സമയത്ത് മാന്യമായി എന്റെ പാർട്ടിയുടെ ഭാഗം അവതരിപ്പിച്ചു പോകുമ്പോൾ തടസ്സപ്പെടുത്തി പോടാ എന്ന് വിളിച്ചത് താങ്കളാണ്. സ്റ്റുഡിയോയിൽ വളരെ ദൂരെ ഇരിക്കുന്ന സൗകര്യം മുതലെടുത്തുകൊണ്ട് സഹപാനലിസ്റ്റിനെ അനാവശ്യം വിളിച്ചാൽ കേട്ടോണ്ടിരിക്കാൻ സൗകര്യമില്ല. തൊട്ടടുത്തിരുന്നാണ് വിളിച്ചതെങ്കിൽ ഗോപാലകൃഷ്ണന്റെ വായിൽ പല്ലുണ്ടാവില്ല എന്ന് പറഞ്ഞത് കാര്യമായിട്ട് തന്നെയാണ്. ബാക്കി നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളോട് പുച്ഛം മാത്രമേ ഉള്ളൂ. അല്ല, പല്ലൊക്കെ കൊയ്ക്കാൻ ഇവരാര്? ദന്ത ഡോക്ടറോ?
അല്ലെ കോൺഗ്രസിലെത്തിയതിനു ശേഷം ഗുണ്ടയായിട്ട് മാറിയിട്ടുണ്ടോ? കോൺഗ്രസിലേക്കൊരവസ്ഥയും ഐക്യമൊക്കെ എന്താണ് എന്ന് ബോധമുള്ള മലയാളികൾക്കറിയാം. ഇവരൊക്കെ ആരാണ് ഇത്രത്തോളം പിന്തുണക്കുന്നത്? ഇവരൊക്കെ ആരെ കണ്ടിട്ടാണ് ഇമ്മാതിരി ഓരോന്ന് വിളിച്ചു പറയുന്നത്? ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. തുടർന്നുള്ളത്, രാജീവ് ചന്ദ്രശേഖരന്റെ പുതിയ ടീമിൽ ഇടം കിട്ടാൻ, സൈബർ സംഘികളുടെ കയ്യടി കിട്ടാൻ, RSSനെ സോപ്പിടാൻ പൂട്ടിന് പീര പോലെ ഗോപാലകൃഷ്ണൻ ഇടയ്ക്കിടെ നടത്തുന്ന അഭ്യാസങ്ങൾ എനിക്ക് മനസ്സിലാവോ? സതീശന്റെ ടീമിലോ അല്ലെ ഷാഫി പറമ്പിലിന്റെ ടീമിലേക്ക് എത്താനാണോ? അല്ലെങ്കിൽ സ്വന്തം കാര്യത്തെ സ്വന്തം പോയ സ്ഥലത്തെ ടീം പോലെ തന്നെയാ മറ്റു സ്ഥലത്തുമുള്ളത് എന്ന രീതിയിലാണോ ഈ വിളിച്ചു പറയുന്നത്? സ്വന്തം കാര്യമെടുത്ത് ഇങ്ങനെ മറ്റുള്ളവരുടെ തലയിൽ അടിച്ചേൽപ്പിക്കാനല്ലേ ഈ ശ്രമമൊക്കെ തന്നെ നടത്തുന്നത്? രാഷ്ട്രീയ ഭാവി അസ്തമിച്ച തൃശ്ശൂരിലെ BJP പ്രവർത്തകർക്ക് പുല്ലുവില പോലുമില്ലാത്ത സിറ്റിംഗ് സീറ്റായ കുട്ടൻകുളങ്ങരയിൽ നിന്ന് സ്വന്തം പാർട്ടി പ്രവർത്തകർ പൊട്ടിച്ചുവിട്ട കോർപ്പറേഷന് പുറത്തെ മേയറോട് തർക്കിച്ച് കളയാൻ സമയമില്ലോ. സന്ദീപ് വാര്യർ ഇവിടുന്ന് ഈ പറയുന്ന BJPയിൽ നിന്ന് MPയും MLA ഒക്കെ ആയിട്ട് ഒരുപാട് തവണ ജനപ്രതിനിധിയൊക്കെ ആയിട്ടായിരിക്കും വിജയിച്ച് കൊടി വീശിയിട്ടായിരിക്കും കോൺഗ്രസ് അങ്ങ് സ്വീകരിച്ചത്. ആദ്യം താൻ എന്താണ് എന്നൊന്ന് പഠിക്കുക, എന്നിട്ട് പോരെ മറ്റൊരാളെ കുറിച്ച് തോന്നിയതൊക്കെ വിളിച്ചു പറയല്. RSSകാരന്റെ പിപ്പിടിയൊക്കെ കയ്യിൽ വെച്ചാൽ മതി, നിങ്ങൾ വിളിച്ചാൽ 10 പേർ പോലും വരാനില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. രാവിലെ തന്നെ ഒട്ടക ഫ്രൈ ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല, നിർബന്ധിക്കരുത്. എത്രത്തോളം തോന്നിയതാണ് ഈ വിളിച്ചത്. ഇതൊക്കെ അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ ഒരു മനുഷ്യനെത്തുമ്പോൾ മറ്റുള്ളവരെ കുറിച്ച് തോന്നിയത് വിളിച്ചു പറയുന്നത് പോലെയല്ലേ നമ്മൾ ഈ കാണുന്നത്? ഇതിന് ചൂട്ട മറുപടിയുമായിട്ടാണ് ഗോപാലകൃഷ്ണൻ രംഗത്തെത്തിയത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എന്റെ വായിലെ പല്ലെടുക്കുമെന്ന് വെല്ലുവിളിച്ച കോൺഗ്രസിലെ ദന്ത ഡോക്ടർ അയാൾ ഷെയർ ചെയ്ത ഫേസ്ബുക്ക് പോസ്റ്റിൽ അയാളുടെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ഞാനിട്ട കമന്റ് ഡിലീറ്റ് ചെയ്തുകൊണ്ട് എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. 2 വർഷങ്ങൾക്ക് മുമ്പ് തൃശ്ശൂരിൽ കയ്യിൽ ഇരിപ്പ് കാരണം അടികൊണ്ട് കണ്ടം വഴി ഓടിയ നിന്നോട് ഒന്നേ പറയാനുള്ളൂ, ആണായി പിറന്നവനാണെങ്കിൽ നീ ആംബിയർ കാണിക്കണം. RSSകാരനെ തല്ലിയ കേരളത്തിലെ, ഇന്ത്യയിലെ, ലോകത്തിലെ തന്നെ ആദ്യ കോൺഗ്രസുകാരനായി നീ അറിയപ്പെടും. എല്ലാ കാലത്തും സംശയം വേണ്ട, അതിന് കൈയില്ലെങ്കിൽ തരത്തിൽ പോയി വെല്ലുവിളിക്ക. സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് പോയിട്ടോ പി ഗോപാലകൃഷ്ണൻ കമന്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതും കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. നീ പറയുന്ന സ്ഥലത്ത് ഞാൻ വരാം, നീ ഒറ്റ വാപ്പാക്ക് പിറന്ന സങ്കരവർഗം ദന്ത ഡോക്ടർ ആണെങ്കിൽ ചെയ്തു കാണിക്ക്. RSSകാരനെ തല്ലിയ ഇന്ത്യയിലെ കേരളത്തിലെ ആദ്യ കോൺഗ്രസുകാരൻ എന്ന റെക്കോർഡ് ഇനി നിനക്കുള്ളത് ആയിരിക്കും. നീ പറയുന്ന സ്ഥലത്തേക്ക് വരാമെടോ.
പറ, സ്ഥലം പറ എന്നുള്ളത് കൃത്യമായിട്ട് ബി gopalakrishnan വെല്ലുവിളിച്ചിരിക്കുന്നു. ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റോട് കൂടിയിട്ട് സന്ദീപ് വാര്യര് സകലതും നിർത്തിയിട്ട് തലയും കുനിച്ചിട്ട് മുന്നോട്ട് പോവൽ തുടങ്ങിയിട്ടുണ്ട്. സന്ദീപ് വാര്യര് കോൺഗ്രസിലെത്തിയത് മുതൽ വെല്ലുവിളിയ. അഹങ്കാരത്തിന്റെ കൊടുമുടിയിലൊരു മനുഷ്യൻ എത്തുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ, കൊടുമുടിയിൽ എത്തിയാൽ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് ചോദിച്ചാൽ സന്ദീപ് വാര്യരെ കാട്ടിക്കൊടുക്കാം. തന്നേക്കാൾ ഒരുപാട് മുതിർന്നൊരു വ്യക്തി എടോ വാര്യരെ എന്ന് വിളിച്ചതിന് പല്ലടിച്ചു കൊയ്ക്കുമെന്നൊക്കെ പറയാ, അതൊക്കെ ശരിയാണ്. അതിന് തോന്നിയതുപോലെ പറഞ്ഞതിന് പിന്നീടുള്ള മറുപടി ആർക്കും ആർക്കും തടുക്കാൻ പോലും സാധിച്ചില്ല. അമ്മാതിരി മറുപടിയാണ് ബി gopalakrishnan സന്ദീപ് വാര്യർക്ക് നേരെ നടത്തിയിട്ടുള്ളത്. എല്ലാം കൂടി വാരിക്കെട്ടി പോവാനുള്ള ഒരു അവസ്ഥയിലേക്ക് സന്ദീപും എത്തിയല്ലോ. സന്ദീപൊക്കെ ഈ ഗുണ്ടാ പണിയിലേക്ക്, കോൺഗ്രസിലെ അവസ്ഥ നമുക്കറിയാം. പക്ഷെ ആരെ കണ്ടിട്ടാണ് ഇമാതിരി വെല്ലുവിളിയൊക്കെ നടത്തുന്നത്? ലളിതമായിട്ടൊരു ചോദ്യം. ഗവർണർ RSS-കാരനാണ്, അതിലൊരു തർക്കവുമില്ല. അവിടെ ഭാരതാംബയുടെ ചിത്രം വെക്കുന്നതിലാണ് വലിയ പ്രശ്നം. അതിൽ കാവിക്കൊടിയുള്ളതാണ് അതിലും വലിയ പ്രശ്നം. വലിയ പ്രശ്നമായിട്ട് പറയുന്നത് കാവിക്കൊടിയില്ലാത്തത് പ്രശ്നമില്ലാതെ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ലളിതമായിട്ടൊരു ചോദ്യം, ഈ വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ആരാണ്? ഈ രാജ്യമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇവിടെ മതവർഗീയത പരത്തിയിട്ട് മതപരിവർത്തനം നടത്തി കൂട്ടക്കൊല നടത്തിയ ഒരു നെറികെട്ടവനാണ് വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. ഈ വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പേരില് മലപ്പുറം നഗരസഭ ഒരു ടൗൺ ഹാള് തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. അതിനെതിരെ സന്ദീപ് വാര്യർക്ക് ഒരക്ഷരം മിണ്ടാൻ ധൈര്യമുണ്ടോ? ഒരക്ഷരം മിണ്ടാൻ അതിവിടെ പാടില്ല, അത് ശരിയല്ല, അത് ഈ രാജ്യത്തിന്റെ സംസ്കാരത്തിനോ പൈതൃകത്തിനോ വെല്ലുവിളി ഉയർത്തിയൊരു നെറികെട്ടവനാണ് ഈ പറയുന്ന വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. അതവിടെ ശരിയല്ല പറയാൻ ധൈര്യമുണ്ടോ? ഇല്ല. എന്നിട്ട് എന്താ പറയുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം, നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരം, നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം, നമ്മുടെ രാജ്യത്തിന്റെ ഐക്യം, ഇതിനൊക്കെ തന്നെ ഇതൊക്കെ തന്നെ ഇതിന്റെയൊക്കെ തന്നെ ഒരു സങ്കല്പത്തെയാണ് ഭാരതാംബെ, ഭാരതമാതാവിനെ. അത് കാവിക്കൊടിയില്ല. ഈ കാവിക്കൊടിയോട് ഇത്ര വിരോധമായിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ. ഇനി കാവി കളറ് കണ്ടാലേ കലിതുള്ളുന്ന അവസ്ഥയിലേക്കാണോ സന്ദീപ് വാര്യർ എത്തിയത്? അങ്ങനെയാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടും, ഒരുപാട് കഷ്ടപ്പെടും. രാജ്യത്തെ പാരമ്പര്യവും ഈ സംസ്കാരവും പൈതൃകവും ഇതൊക്കെ തന്നെ എടുത്തു നോക്കിയാൽ കാവി കളറില്ലാത്ത ഒന്നും തന്നെ ഉണ്ടാവില്ല, ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇത് RSSന് കൊടുക്കുക, ഇത് ഹിന്ദുത്വാണെന്ന് പറയാ. അപ്പൊ ഈ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ ആളുകളും ഈ RSSനോടൊക്കെ ചേർന്ന് പോവട്ടെ എന്നല്ലേ ഈ സന്ദീപൊക്കെ വിളിച്ചു പറയുന്നത്?
ബോധമുള്ള എല്ലാ ആളുകളും ഭാരതാംബെ, ഭാരതമാതാവിനെ ആദരിച്ച് തന്നെയാ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെതായ ആദരവ് കൊടുത്ത് ആരാധിക്കുന്ന ഒരുപാട് ആളുകൾ ഇവരൊക്കെ തന്നെ അപമാനിച്ച് കാവി കളറ് തന്നെ പ്രശ്നം. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കോൺഗ്രസ് ചുരുങ്ങി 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 കേരളത്തിലേക്ക് എത്തിയത്. കേരളം ഒരു രാജ്യമാക്കാനുള്ളത് പോലെയൊക്കെ. അപ്പൊ സന്ദീപിന്റെ ഓരോ ഡയലോഗ്, കേരളത്തിൽ നടപ്പില്ല, ഇന്ത്യയിലാണോ RSS ഭരിക്കുന്ന ഇന്ത്യയിലാണോ ഈ കേരളമുള്ളത് എന്ന് വ്യക്തമായിട്ട് സന്ദീപേ, എടോ സന്ദീപ് വാര്യരെ കൃത്യമായിട്ട് തന്നെ അങ്ങ് മനസ്സിലാക്കിക്കോളൂ.